നിലവിലുള്ള വനനിയമങ്ങൾ ലഘൂകരിക്കണമെന്ന് മുറവിളിയുയർന്ന സാഹചര്യത്തിലാണ് കൂടുതൽ കുരുക്കുകളോടെ പുതിയ ബില്ലിന് വനംവകുപ്പ് കരട് തയ്യാറാക്കിയിരിക്കുന്നത്. വനാതിർത്തികളിൽ കഴിയുന്ന കർഷകരോടുള്ള വെല്ലുവിളിയാണ് ഈ നിയമ ഭേദഗതി. ആകെ ഭൂവിസ്തൃതിയിൽ ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികം വനമേഖലയുള്ള സംസ്ഥാനത്ത് ജനവാസ പ്രദേശങ്ങൾ കൂടി വനമാക്കി മാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിത് എന്ന് സംശയിക്കണം. വനത്തിൽ പ്രവേശിക്കുന്നതിനും വഴി നടക്കുന്നതിനും വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനും കടുത്ത ശിക്ഷയാണ് ഭേദഗതിയിൽ നിർദ്ദേശിക്കുന്നത്. വനാതിർത്തിയിലെ ജലാശയങ്ങളിൽ കുളിക്കുന്നതും മീൻ പിടിക്കുന്നതും വളർത്തുമൃഗങ്ങളെ മേയ്ക്കുന്നതുമൊക്കെ പുതിയ നിയമം വരുന്നതോടെ കുറ്റകൃത്യങ്ങളായി മാറും. ഭേദഗതി നിർദ്ദേശങ്ങളിലെ ബി എയിൽ പരാമർശിക്കുന്നത് വനത്തിലൂടെയുള്ള പുഴയിലെയും തടാകത്തിലെയും മീൻപിടുത്ത നിരോധനം സംബന്ധിച്ചാണ്. ഭേദഗതി ഒരു കാരണവശാലും അനുവദനീയമല്ല. പുഴയുടെ ഒരു വശം പട്ടയമുള്ള വസ്തുക്കളും മറുവശം ഫോറസ്റ്റുമായുള്ള സ്ഥലങ്ങളുണ്ട്. ഫോറസ്റ്റിന് പുഴയിൽ യാതൊരു അവകാശവുമില്ല. നിയമം പാസ്സായാൽ ഡാം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് മീൻ പിടിക്കാൻ സാധിക്കാതെ വരും. മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്ന ധാരാളം ആളുകളുള്ള കേരളത്തിൽ അവർക്കിത് തിരിച്ചടിയാകും. ഭേദഗതിയിൽ അഞ്ചാമതായി മണൽവാരൽ നിരോധിക്കണമെന്ന് പറയുന്നു. പെർമിറ്റിന് വിധേയമായി മണൽ വാരുന്നത് കൊണ്ട് യാതൊരു നാശനഷ്ടവും ഫോറസ്റ്റിന് സംഭവിക്കില്ല. മണൽ വാരുന്നത് പ്രാദേശികരായ കൃഷിക്കാരും പ്രദേശവാസികളുമാണ്. സെക്ഷൻ ടു ആയി പറയുന്ന ഫോറസ്റ്റ് ഓഫീസറിന്റെ നിർവചനത്തിൽ ആദിവാസി വാച്ചർമാരെയും അല്ലാതെയുള്ള വാച്ചർമാരെയും മറ്റു പലരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഭേദഗതി പ്രകാരം അധികാരം വാച്ചർമാരിൽ ചെന്ന് ചേർന്നാൽ ആരെയും ഏത് സമയത്തും എവിടെ വെച്ചും ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാം. ഭേദഗതി നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടിനും രണ്ടായിരത്തി മൂന്നിലെ ചട്ടത്തിനും മാർഗനിർദ്ദേശങ്ങൾക്കും വിശദീകരണങ്ങൾക്കും വിരുദ്ധമാണ്. കോടതി ഉത്തരവ് പ്രകാരമുള്ള central forest act one two സെവൻറ്റീനും അതിലെ മാർഗനിർദ്ദേശങ്ങളും വിശദീകരണവും പ്രകാരം വനത്തോടനുബന്ധിച്ച് താമസിക്കുന്ന കൃഷിക്കാർക്ക് അനുബന്ധമായി മീൻപിടുത്തം, മണൽവാരൽ, വിറക് ശേഖരണം, വഴിനടപ്പ്, പുഴയിലെ കുളി മുതലായവ ചെയ്യാമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ കേന്ദ്ര നിയമത്തിനെതിരായുള്ള ഭേദഗതി നിർദ്ദേശങ്ങളാണ് പുതിയ നിയമം. ആയതിനാൽ അതിന് നിലനിൽപ്പില്ല. ഈ നിയമം ദുരുപയോഗം ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പട്ടയ വസ്തുവിലെ റിസർവ് ചെയ്യാത്ത പ്ലാവ്, ആഞ്ഞിലി മുതലായ തടികൾ വെട്ടിമാറ്റാൻ വനംവകുപ്പ് ജീവനക്കാർ അനുവദിക്കുന്നില്ല എന്നത് നിയമവിരുദ്ധമാണ്. വനമേഖലയോട് ചേർന്ന പട്ടയ വസ്തുവിൽ കൃഷിക്കാർ ഇപ്പോൾ പ്ലാവുകൾ പോലുള്ള മരങ്ങൾ കൃഷി ചെയ്യുന്നില്ല. മുട്ടിൽ മരമുറി കേസ് വന്നതിന് ശേഷം ഒരു തടിയും വെട്ടാൻ ഫോറസ്റ്റുകാർ അനുവദിക്കുന്നില്ല. കുട്ടികളുടെ പഠനം, ചികിത്സ, വീട് നിർമ്മാണം തുടങ്ങിയവ മുടങ്ങിക്കിടക്കുന്നു. കൃഷിസ്ഥലത്തെ റിസർവ് ചെയ്യാത്ത തേക്ക് മരങ്ങൾ വീട് നിർമ്മാണത്തിന് പോലും മുറിക്കാൻ അനുവദിക്കുന്നില്ല. പരിസ്ഥിതി പ്രശ്നങ്ങളുടെ പേരിൽ കർഷകരുടെ കൈവശഭൂമി ബഫർ സോണായി മാറ്റാനുള്ള ബില്ലിലെ നിർദ്ദേശം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അനിയന്ത്രിതമായ അധികാരമാണ് ബില്ലിൽ നൽകുന്നത്. വനാതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങൾക്കും ആദിവാസികൾക്കും മേൽ കുതിര കയറാനുള്ള അമിതാധികാരത്തിന്റെ എൻ ഒ സികൾ നിയമ ഭേദഗതിയിലൂടെ ഇനിയും സ്വന്തമാക്കി ആസ്വദിക്കാനുള്ള ക്രൂരമായ നീക്കം നടത്തുകയാണ് പുതിയ ഭേദഗതി നീക്കത്തിലൂടെ വനംവകുപ്പ്. ഇതിനോട് കണ്ണുമടച്ച് വിധേയപ്പെടാൻ വനാതിർത്തി പ്രദേശങ്ങളിലെ സാധാരണക്കാർ തയ്യാറല്ല. അല്ലെങ്കിൽ അവരുടെ ഇന്നോളമുള്ള അനുഭവങ്ങൾ വനംവകുപ്പിന്റെ ഗൂഢനീക്കങ്ങളോട് സമരസപ്പെടാനല്ല, അതിനോട് സമരം ചെയ്യാനാണ് നിർബന്ധിക്കുന്നത്.